أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ വോയിസ് കേൾക്കുന്നില്ലെങ്കിൽ എനിക്കൊരു മിസ് ഇടണേ. നമ്മൾ വെക്കേഷൻ തുടങ്ങി, അപ്പോൾ നമ്മുടെ സൂറത്തുൽ ബക്കറയുടെ പഠനം തൽക്കാലത്തേക്ക് 2 മാസത്തേക്ക് നിർത്തിവെച്ച് ആഴ്ചകളിലുള്ള നമ്മൾ ആ ഒരു സമയം അത് വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഹദീസ് എടുത്തിട്ടെങ്കിലും നമുക്ക് ആ സമയം വിനിയോഗിക്കാം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഹദീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹദീസില് ഖുർആൻ കഴിഞ്ഞാല് ഹദീസാണ് പ്രാമാണികതയില് ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ രണ്ടാമതായിട്ടാണ് ഹദീസ് വരുന്നത്. ഏറ്റവും ആദ്യം ഖുർആനാണെങ്കിൽ രണ്ടാമത് ഹദീസാണ്. പിന്നെ ഇജ്മാ, ഖിയാസ് എന്നിങ്ങനെ മറ്റ് പ്രമാണങ്ങളുമുണ്ട്. പക്ഷെ അതിനേക്കാളും മുകളിൽ നിൽക്കുന്നതാണ് ഹദീസ്. നമുക്ക് യാതൊരു ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ വാക്കുകൾ ഹദീസാണ്. ഇജ്മാ, ഖിയാസ് എന്നൊക്കെ പറയുന്നത് പണ്ഡിതന്മാര് ഇസ്ലാമിൽ ഖുർആനിലും ഹദീസിലും നല്ല അവഗാഹമുള്ള പണ്ഡിതന്മാർ കൂടിയിരുന്നു കൊണ്ട് പുതിയ കാലഘട്ടത്തിലെ വിഷയങ്ങളിൽ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് നമ്മൾ ഇജ്മാ, അങ്ങനെ ഇജ്മാ, ഖിയാസ് എന്നിവ വരുന്നത് ഇത്തരം ഇജ്തിഹാദുകളുടെ അടിസ്ഥാനത്തിൽ വരുന്ന പ്രമാണങ്ങളാണ്. മനസ്സിലായില്ലേ? അപ്പൊ അവർ ആ ഒരു വിഷയം പഠിക്കുകയും അപ്പൊ ഖുർആനിന്റെ വെളിച്ചത്തിൽ ഹദീസിലും എന്തൊക്കെയാണ് ആ വിഷയത്തെ പറ്റി പറഞ്ഞത്. അപ്പൊ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇസ്ലാമിൽ അലൗഡ് ആണോ, പറ്റുമോ ഇല്ലയോ, അതെങ്ങനെ സമീപിക്കണം എന്നൊക്കെ അവർ ചർച്ച ചെയ്യണം. പക്ഷെ അവര് ചർച്ച ചെയ്യുന്ന ആളുകളുടെ ഗുണം എന്തായിരിക്കണം? ഖുർആനും ഹദീസും എല്ലാ വശങ്ങളും നന്നായി അറിയുന്ന ആളുകളായിരിക്കണം, അതായത് പണ്ഡിതന്മാരായിരിക്കണം. അവരാണ് ഈ വിഷയത്തെ പഠിച്ചിട്ട് എന്നിട്ട് അവരൊരു കൂട്ടായിട്ടൊരു തീരുമാനത്തിലെത്തി ഇജ്തിഹാദ് ചെയ്യാന്നാണ് കൂടിയിരുന്നു കൊണ്ട് വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറയുന്ന വാക്ക് ഇജ്തിഹാദ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഖുർആൻ കഴിഞ്ഞാല് ഹദീസാണ്, പിന്നെയാണ് ഇജ്മാ, ഖിയാസ് ഒക്കെ വരുന്നത്. അപ്പൊ എന്താണ് ഹദീസ്? ഹദീസ് എന്ന് പറയുന്നത് അതിന്റെ വാക്കർത്ഥം പറയുകയാണെങ്കിൽ മൊഴി, വൃത്താന്തം, വാർത്ത, ഇതൊക്കെയാണ് ഹദീസിന്റെ ആ ഒരു വാക്കിന്റെ അർത്ഥം വരുന്നത്. മൊഴി, വൃത്താന്തം, വാർത്ത എന്നൊക്കെ പറയുന്നത്. അതായത് പിന്നെ അത് മാത്രല്ല, പ്രവാചകനെ കുറിച്ച, പ്രവാചകൻ പറഞ്ഞ, അപ്പൊ അതായത് പിന്നെ സാങ്കേതികം പറയുകയാണെങ്കിൽ പ്രവാചകന്റെ വാക്കും പ്രവൃത്തിയും അംഗീകാരവുമാണ് ഹദീസ് അല്ലെ. പ്രവാചകന്റെ വാക്കുകൾ, അതായത് പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ പ്രവൃത്തി, അതുപോലെ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളും ഹദീസിൽ വരും. ചിലപ്പോ പ്രവാചകൻ ചെയ്തിട്ടുണ്ട് ഉണ്ടാവില്ല, ഇന്ന ഇന്നതാണ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഹദീസാണ്. അതുപോലെ ചില കാര്യങ്ങൾക്ക് പ്രവാചകൻ മറ്റുള്ളവർ ചെയ്തതിനെ അംഗീകരിച്ചുകൊണ്ട് മൗനാനുവാദം കൊടുത്തിട്ടുണ്ടാവും. അദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അതിനെതിർത്തൊന്നും പറയാതെ മൗനം പാലിച്ചുകൊണ്ട് അംഗീകാരം കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതും ഹദീസായിട്ട് നമുക്ക് സ്വീകരിക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അതേപോലെ തന്നെ വിശേഷണം, പ്രവാചകനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ, വർണ്ണനകള്, പ്രവാചക ചരിത്രത്തിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഹദീസിന്റെ വിവക്ഷയിൽ പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഖുർആൻ. നമുക്കറിയാം, അള്ളാഹു ജിബ്രീൽ വഴി പ്രവാചകന് അറിയിച്ചു കൊടുത്ത, വഹി മുഖേന അറിയിച്ചു കൊടുത്ത കാര്യങ്ങളാണ് ഖുർആൻ. പക്ഷെ ഹദീസുകൾ എന്ന് പറയുന്നതും പ്രവാചകൻ പ്രവാചകന്റേതായ തോന്നലുകൾ പറയലല്ല. ഹദീസ് എന്ന് പറയുന്ന പ്രവാചകന് ഒരു കാര്യം തോന്നി അതങ്ങ് പറയാ എന്നുള്ളതല്ല, മറിച്ച് അതും വെളിപാട് തന്നെ, അള്ളാഹുവിന്റെ സഹായത്തോടു കൂടിയും അള്ളാഹുവിന്റെ അനുമതിയോടും കൂടിയുള്ള കാര്യങ്ങൾ തന്നെയാണ് പ്രവാചകന്റെ പ്രവൃത്തിയിലും വാക്കിലും വരുന്നത്. അതുകൊണ്ട് അത് അള്ളാഹുവിൽ നിന്നുള്ളത് തന്നെയാണ്, വെളിപാട് തന്നെയാണെന്നാണ് പറയുന്നത്. ഈ ഹദീസിന്റെ പ്രാമാണികത, ഇപ്പൊ ഒന്ന് രണ്ട് ഹദീസ് പറയുന്നതിനെ കുറിച്ച് എന്താണ് ഹദീസ് എന്ന് അറിയുന്നത് നല്ലതാന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ വെച്ചത് ചെറുതായിട്ട്. കാരണം ഇപ്പത്തെ കാലഘട്ടത്തിൽ ഹദീസ് നിഷേധം ഭയങ്കരമായിട്ട് കൂടി വന്നിട്ടുണ്ട്. ഹദീസ് ആവശ്യമില്ല ജീവിതത്തിലേക്ക്, ഖുർആൻ മാത്രം മുറുകെ പിടിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നല്ല മുസ്ലിമായി ജീവിക്കാം എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ മക്കളും ഇതുപോലെയുള്ളതിൽ പെട്ടുപോവാതിരിക്കാൻ എന്താണ് ഹദീസ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ടോ എന്ന് വ്യക്തമായി മറുപടി കൊടുക്കണമെങ്കിൽ നമുക്ക് എന്താണ് ഹദീസ് എന്ന് ശരിക്കും അറിയണം. എവിടുന്നാണ് ഇത് വരുന്നതിന്റെ വേരുകൾ അറിയേണ്ടതുണ്ട്. ഇതിലെ ഹദീസിന്റെ പ്രാമാണികത എന്ന് പറയുന്നത് ഈ പിന്നെ ഖുർആനും അള്ളാഹുവിന്റെ വഹികളാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഖുർആനും ഗ്രന്ഥങ്ങളും അല്ലാതെ തന്നെ പ്രവാചകന്മാർക്ക് അള്ളാഹിന്റെ വഹികളും സ്വപ്നത്തിലൂടെയൊക്കെ വെളിപാട് വരാറുണ്ട്. ശരിക്കും സൂറത്ത് ശൂറയിൽ പറയുന്നുണ്ട്, അള്ളാഹു ദിവ്യബോധനം മൂന്ന് വിധത്തിലാണ് ഇറക്കി കൊടുക്കുക മനുഷ്യർക്ക്. സൂറത്ത് ഷൂറ പറയുന്നത്, ഖുർആൻ തന്നെ പറയുന്നത്, അതായത് സൂറത്ത് ഷൂറ പറയുന്നത് ദിവ്യബോധനം മൂന്ന് വിധത്തിലാണ്. അതിലൊന്ന് വഹിയായ രൂപത്തിൽ, വെളിപാട് രൂപത്തിൽ. രണ്ട്, ഒരു മറയ്ക്ക് പിന്നിലായി നിന്നുകൊണ്ട് അള്ളാഹു വെളിപാട് ഒരാൾക്ക് പിന്നെ ദിവ്യബോധനം നൽകും. മൂന്ന്, ഒരു ദൂതനെ അയച്ചുകൊണ്ട് താൻ ഉദ്ദേശിക്കുന്നതിൽ തന്റെ അനുമതിയോടെ ബോധനം നൽകിക്കൊണ്ടോ അള്ളാഹു മനുഷ്യനോട് സംസാരിക്കും. ഇത്തരത്തിലാണ് മൂന്ന് തരത്തിൽ. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ സഹായത്തോടു കൂടിയാണ് പ്രവാചകന് ഖുർആൻ ആകുന്ന ആയത്തുകൾ ഇറങ്ങുന്നത് അല്ലെ. ഇനി ഹദീസിന്റെ പ്രാമാണികത, അതായത് ഹദീസ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഇസ്ലാമില് എന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇസ്ലാമിൽ പ്രവാചകനുള്ള സ്ഥാനവും ഖുർആനും ഹദീസും തമ്മിലുള്ള ബന്ധം അതായത് പിന്നെ ഖുർആനിൽ തന്നെ പ്രവാചകന് എത്രമാത്രം സ്ഥാനമുണ്ട് എന്നുള്ളത് ഖുർആൻ തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഇപ്പോ ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ റസൂലിനെ അനുസരിച്ചാൽ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നത് പോലെയാണ് അല്ലെ. നിങ്ങൾ പ്രവാചകനെയും അനുസരിക്കണമെന്നും അദ്ദേഹത്തിന്റെ മാതൃക പിൻപറ്റണമെന്നുള്ള കൽപ്പന ഖുർആനിൽ തന്നെ ഉണ്ട്. അപ്പൊ പ്രവാചകനെ പിൻപറ്റുക എന്ന് പറയുന്ന എന്താണ്? പ്രവാചകനെ നിങ്ങൾ അനുസരിച്ചാൽ അള്ളാഹ് അത്തിയുല്ലാഹ അത്തിയുർ റസൂലാണ്, അള്ളാഹിനെയും അനുസരിക്കണം റസൂലിനെ അനുസരിക്കണം. റസൂലിനെ അനുസരിച്ചാൽ മാത്രമേ അള്ളാഹു അനുസരിക്കലാവുള്ളൂ. അതായത് റസൂല് പറയുന്ന കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നതാണ് ജനങ്ങൾക്ക്. മനുഷ്യകുലത്തിനാകമാനം എന്തൊക്കെയാണ് നന്മയെന്നും തിന്മയെന്നും റസൂലിലൂടെ അള്ളാഹു ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പൊ റസൂലിനെ പിൻപറ്റിയാലേ അള്ളാഹുവിനെ പിൻപറ്റലാവുകയുള്ളൂ. അപ്പോ അതുപോലെ ഈ ഇതിൽ പറയുന്നുണ്ട്, ദൈവദൂതൻ നിങ്ങൾക്ക് നൽകിയത് മുറുകെ പിടിക്കുക, അള്ളാഹു വിലക്കിയത് കൈയൊഴിയുകയും ചെയ്യുക. സൂറത്ത് ഹഷറിലാണത് പറയുന്നത്. അതായത് അള്ളാഹ് ദൈവദൂതൻ റസൂൽ നിങ്ങൾക്ക് നൽകിയത് മുറുകെ പിടിക്കുക, അദ്ദേഹം വിലക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൈയൊഴിയുകയും ചെയ്യുക. പിന്നെ ഒരു ഒരു ഇപ്പോ ഇതിപ്പോ പ്രവാചകന്റെ കാലത്താണ് ഒരു മുസ്ലിം പറയുന്നതെങ്കിൽ, അതായത് പ്രവാചകൻ ജീവിച്ചിരിക്കെ പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യർക്ക് അവിടെ പറഞ്ഞു കൊടുക്കുക, ഒരാൾ പറയാണ് ഞാൻ അള്ളാഹു ഇറക്കിയ ഖുർആൻ അനുസരിച്ച് ജീവിച്ചു കൊള്ളാം, പക്ഷെ പ്രവാചകന്റെ പറയുന്ന ഒന്നും ഞാൻ കേൾക്കില്ല, അനുസരിക്കില്ല എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത് എത്രമാത്രം നിരർത്ഥകാണ്. അതായത് അയാളുടെ സ്ഥാനം തന്നെ ഇസ്ലാമിന്റെ സമൂഹത്തിന്റെ പുറത്താവും. കാരണം അന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രവാചകന്റെ സ്ഥാനം എന്ന് പറയുന്ന പ്രവാചകൻ അവിടുത്തെ ഒരു ലീഡറാണ്. ആ ലീഡർ എന്ന് പറയുന്ന അള്ളാഹിന്റെ റസൂലാണ്. അപ്പൊ ആ റസൂലിനെ അനുസരിക്കില്ല, ഞാൻ ഖുറാനിൽ പറയുന്ന പ്രവാചകൻ കിട്ടിയ ഗ്രന്ഥം മാത്രം അനുസരിക്കുക എന്ന് പറയുമ്പോ തന്നെ അയാൾ പറയുന്ന വാക്ക് എത്ര നിരത്ത, അയാൾ ഇസ്ലാമിന് പുറത്തായിരിക്കും. അപ്പൊ ഈ നബിയാണ് ലോകാവസാനം വരേക്കുമുള്ള സകല മനുഷ്യരുടെയും പ്രവാചകനായ നബിയുടെ മരണശേഷവും ഇത്തരം നിലപാടെടുക്കുന്നവരുടെയും വിധി ഇത് തന്നെയായിരിക്കും, അവരും ഇസ്ലാമിൽ നിന്ന് പുറത്തായിരിക്കും എന്നർത്ഥം. അതായത് ഹദീസ് ഞങ്ങൾ ഫോളോ ചെയ്യില്ല, ഖുർആൻ മാത്രമേ ഞങ്ങൾ ഫോളോ ചെയ്യൂ എന്ന് പറയുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അവരും ഇസ്ലാമിന് പുറത്തായിരിക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി ഇതുപോലെ ഹദീസുകൾ തന്നെ പല ഇനങ്ങളുണ്ട്, ഒരുപാട് ഹദീസുകളുണ്ട് നമുക്കറിയാം. അത് മൂന്ന് അതിന്റെ പിന്നെ നിദാന, അതായത് അതിന്റെ ചെയിന്, അതിന്റെ എത്രമാത്രം അതിന്റെ നിദാനം, അതിന്റെ ചെയിൻ, അതായത് നമുക്ക് ഹദീസ് നമുക്കറിയാലോ, പ്രവാചകൻ പറഞ്ഞൊരു കാര്യം അവിടെ ഒരു സഹാബി, ആ സഹാബി കേട്ടു, ആ സഹാബി പിന്നെ താബികളിലേക്ക് ഫോളോ ചെയ്ത്, താബികൾക്ക് ശേഷം പിന്നെ പിന്നെ ഒരുപാട് മനുഷ്യർക്കിടയിൽ വലിയൊരു ചെയിന് ഓഫ് എന്താ പറയാ, നിവേദന പരമ്പര എന്നാ പറയാ. ഒരുപാട് പരമ്പര ഉണ്ടാവും. ഇന്ന ആള് ഇന്ന ആള് കേട്ട് അയാള് പറഞ്ഞ് അയാള് പറഞ്ഞ് അയാള് പറഞ്ഞ് അവസാനം ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് എത്തുന്നതിന്റെ ഒരു വഴി എന്ന് പറയുന്നത്. അപ്പൊ ആ ചെയിനില് ഉള്ള ആളുകളുടെ സത്യസന്ധത, എത്രമാത്രം ഈമാൻ, അവര് പറയുന്ന കാര്യങ്ങൾ അവര് എത്രമാത്രം അള്ളാഹുവിൽ അവര് സത്യസന്ധമായിട്ടാണ് ഒരു കാര്യത്തെ പറയുന്നതും അത് മറ്റുള്ളവർക്ക് പകർത്തുന്നതും ഒക്കെ അതിൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഓരോ വ്യക്തി ജീവിതത്തെയും ആ പരമ്പരയിലുള്ള ഓരോ വ്യക്തി ജീവിതത്തെയും പഠിച്ചിട്ടാണ് അത് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ ഹദീസ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? അതായത് അത്തരത്തിൽ നോക്കുമ്പോൾ ഹദീസ് മൂന്ന് തരാനുള്ളത്: സഹീഹായ ഹദീസ്, ഹസനായ ഹദീസ്, ദഈഫായ ഹദീസ്. സഹീഹ് എന്ന് പറഞ്ഞാൽ കുറ്റമറ്റത്, അതിന് യാതൊരു സംശയമില്ല. ഈ ഹദീസ് സഹീഹാണോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാര്യം ഒരാൾ പറയുമ്പോ പിന്നെ ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോ നമ്മൾ ആദ്യം ചോദിക്കും എന്താ, ആ ഹദീസ് സഹീഹാണോ എന്ന് ചോദിക്കും. സഹീഹ് എന്ന് പറഞ്ഞാൽ ഒരു കുറ്റവും ഒരു റിപ്പോർട്ടർമാരിൽ യാതൊരു സംശയത്തിനോട് ഇട വന്നിട്ടില്ല. ഇടയിലുള്ള ചെയിനുകളൊക്കെ വളരെ ശക്തിയുള്ള ഒരു പരമ്പരയായിരിക്കും. അപ്പൊ ഹസൻ എന്ന് പറയുന്നത് കുറ്റമറ്റ. സഹീഹ് എന്ന് പറയുന്നതിൽ നമുക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാല് സംശയാതീതം, കുറ്റമറ്റത്, രോഗമുക്തം എന്നുമാണ് സഹീഹിന്റെ അർത്ഥമായിട്ട് പറയുന്നത്. നീതിബോധവും ഹദീസ് കൈകാര്യം ചെയ്യുന്നതിൽ കൃത്യനിഷ്ഠയുമുള്ള നിവേദകൻ സമാന ഗുണങ്ങളുള്ള മറ്റൊരു നിവേദകനിൽ നിന്ന് ഉദ്ധരിച്ചതും സമാന ഗുണങ്ങളുള്ള ഇടമുറിയാത്ത നിവേദക ശ്രേണി വഴി പ്രവാചകനിലോ സഹാബിയിലോ താബിയിലോ എത്തുന്നതും പ്രാമാണികമായ മറ്റു നിവേദനങ്ങളോട് വിയോജിക്കാത്തതും ന്യൂനതകളിൽ നിന്ന് മുക്തമായതുമായ ഹദീസിനെയാണ് സാങ്കേതികമായി നമ്മൾ സഹീഹ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അത്രക്കും പെർഫെക്റ്റ് ആയ ഹദീസ്. ഇതില് നിവേദക ശ്രേണിയിൽ ഒരിടത്തും കണ്ണി മുറിയാതിരിക്കണം. അതായത് ഒരു കണ്ണി മുറിഞ്ഞിട്ട് അവിടെ ഒരു കണക്ഷൻ കിട്ടുന്നില്ല, അത് ഇതാര് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വാക്ക് വന്നൊരു കണക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ ഇത് എടുക്കാൻ പാടില്ല. അത്രക്കും ഇതാണ് സഹീഹായ നിവേദക ശ്രേണിയിൽ ഓരോരുത്തരും സത്യസന്ധരും നീതിബോധമുള്ളവരും കൃത്യതയുള്ളവരുമായിരിക്കുക. കൂടുതൽ പ്രമാണയോഗ്യമായ നിവേദകരുടെ നിവേദനത്തോട് വിയോജിക്കാതിരിക്കുക. ഹദീസിന്റെ സാധുതയെ സംശയാസ്പദമാക്കുന്ന എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തമായിരിക്കുക എന്നതാണ് ഒരു ഹദീസ് സഹീഹാകാനുള്ള അടിസ്ഥാന ഉപാധികൾ. അപ്പൊ ഇതില് രണ്ടാമത്തതാണ് കുറ്റമറ്റത്, ഹസൻ എന്ന് പറയുന്ന ഹസൻ അല്ലെ, നല്ലത്, കുറ്റങ്ങളൊന്നും പറയാനില്ല എന്നുള്ള തരത്തില്. അതായത് സ്വീകാര്യമായ ഹദീസാണിത്. പക്ഷെ അതിന്റെ രണ്ടാമത്തെ ഇനമാണ് ഹസൻ. സഹീഹിന്റെ അത്ര ഹയസ്റ്റ് ക്വാളിറ്റി അല്ല, എന്നാൽ അതിന്റെ താഴെ നിൽക്കുന്നത് സ്വീകാര്യമാണ്. അതായത് ഉത്തമം, ഉത്കൃഷ്ടം, മനോഹരം എന്നെല്ലാമാണ് ഇതിന്റെ അർത്ഥം. വിശ്വസ്തരും ധർമ്മബോധമുള്ളവരുമാണെങ്കിലും കൃത്യതയിൽ ലോപം സംഭവിച്ചിട്ടുള്ള നിവേദകരുടെ ഇടമുറിയാത്ത ശ്രേണിയിലൂടെ ഉദ്ധൃതമായതും പ്രാമാണികമായ മറ്റു നിവേദനങ്ങൾക്ക് വിരുദ്ധമല്ലാത്തതും ന്യൂനതകളിൽ നിന്ന് മുക്തമായതുമായ ഹദീസ് എന്നാണ് ഹസന്റെ സാങ്കേതിക ഭാഷ എന്ന് പറയുന്നത്. ഇതിൽ മൂന്നാമത്തെ ഗണം നോക്കൂ, ദുർബലം. ദുർബലം എന്ന് പറയുന്നതാണ് ദഈഫ്. അത് നമുക്ക് എടുക്കാൻ പ്രയാസമാണ്. അതിൽ ചിലപ്പോ ഒരു പക്ഷേ നിവേദനങ്ങൾക്ക് പരമ്പര അത്ര സ്വീകാര്യമായിരിക്കയില്ല, അതിൽ സത്യസന്ധരല്ലാത്ത ആളുകൾ അതിന്റെ ഇടയിൽ ഉണ്ടാവും. അത്രയുള്ള ദഈഫായ ഹദീസുകൾ നമുക്ക് എടുക്കാം. ദുർബലമായ ഹദീസുകളാണ് അത്. അതിലൊരുപാട് വിശദീകരണം ഉണ്ട്, അതെങ്ങനെ ദുർബലമാവുന്നു എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് സഹീൽ ബുഖാരി, അതായത് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് അല്ലേ, അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പിന്നെ സഹീഹ് മുസ്ലിം ഉദ്ധരിച്ച അല്ലെ, മുത്തഫഖുൻ ഇലൈഹി എന്ന് പറഞ്ഞ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച രണ്ടുപേരും സത്യപ്പെടുത്തിയ ഹദീസുകളാണ് നമ്മള് മുത്തഫഖുൻ അലൈഹി എന്ന് പറയാറ്. അപ്പോ അവരെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാം. ഇന്നത്തെ ഹദീസായിട്ട് നമുക്കൊരു ഹദീസ് പഠിക്കാം. മരണവിചാരം. മരണവിചാരം എന്ന് പറയുന്ന ഒരു ഈ ഹദീസില് അതിന്റെ അറബി വായിക്കുന്നില്ല, മലയാളം വായിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം: നിങ്ങളിൽ ആരും മരണം കൊതിക്കരുത്. നല്ലവന് ദീർഘായുസ്സിലൂടെ നന്മ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞേക്കും. ദുഷ്ടനാണെങ്കിൽ സ്വയം ബോധവാനായി നേർവഴിയിലേക്ക് മടങ്ങാനിടയായേക്കും. മനസ്സിലായില്ലേ? അതായത് പ്രവാചകൻ പറയുന്നത് നിങ്ങൾ ആരും മരിക്കാൻ കൊതിക്കരുത്. ഒരുപക്ഷെ മരണം കൊതിക്കുന്നത് ഒരുപക്ഷെ അതിന് കാരണം ഉണ്ടാവൂല്ലേ, എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കും. പക്ഷെ അള്ളാ റസൂല് പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ദീർഘായുസ് നിങ്ങൾക്ക് കിട്ടിയാൽ ഒരു പക്ഷെ ഒരുപാട് നന്മ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനിയിപ്പോ ദുഷ്ടനായ ഒരാളാണ് തനിക്കിനി മരിച്ചാ മതി എന്ന് ആഗ്രഹിക്കുന്നത്, അയാൾ ചിന്തിക്കേണ്ട എന്നാൽ ചിലപ്പോ ഒരു പക്ഷെ ഇനിയും ആയുസ് കിട്ടിയാൽ സ്വയം ബോധവാനായി എനിക്ക് നേരായ മാർഗത്തിലേക്ക് വഴിക്കാൻ അള്ള മടങ്ങിയിടയാൻ ഇട വരും എന്നുള്ള ഒരു ചിന്തയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ മറ്റൊരിക്കൽ റസൂൽ സല്ലല്ലാഹു പറഞ്ഞ അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം: ദുരിതം ബാധിച്ചതിന്റെ പേരിൽ നിങ്ങളിൽ ആരും മരണം കൊതിക്കരുത്. മരണം കൊതിക്കാതെ കഴിയുന്നില്ലെങ്കിൽ അവൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു കൊള്ളട്ടെ: അള്ളാഹുവേ, ജീവിതം എനിക്ക് ഗുണകരമെങ്കിൽ എന്നെ ജീവിപ്പിക്കണമേ, മരണമാണ് ഗുണകരമെങ്കിൽ മരിപ്പിക്കണമേ. അതായത് ഈ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ചിലപ്പോ ചില ആളുകൾക്ക് ഭയങ്കരമായ പ്രയാസം, ഇനി മുന്നോട്ടൊരു ദിവസം പോലും ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് വേദന സഹിക്കാൻ പറ്റാതെ മരണമാണ് എനിക്ക് നല്ലത് നമ്മൾ വിചാരിച്ചു പോകുന്ന അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥകൾ ഒരുപക്ഷെ മരണം കൊതിക്കാൻ എങ്കിലും മരണം നമ്മൾ കൊതിക്കരുത് എന്നാ പറയുന്നത്. അതായത് അള്ളാഹിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, പടച്ചവനെ മരണം ആഗ്രഹിക്കാതെ ഇങ്ങനെ പറയാ, അള്ളാഹ് പടച്ചവനെ എനിക്ക് ജീവിതം, ഇനിയുള്ള ജീവിതമാണ് എനിക്ക് ഗുണകരമെങ്കിൽ എന്നെ ഇനി ജീവിപ്പിക്കണമേ, എനിക്ക് പടച്ചവനെ മരണമാണ് ഗുണകരമെങ്കിൽ എന്നെ മരിപ്പിക്കണമേ. അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ ഒരാളെ ജീവിതം മുന്നോട്ട് പോയാൽ അത് അയാൾക്ക് ഗുണകരമാണോ. അതൊരു പക്ഷെ അള്ളാഹിന്റെ കണ്ണിൽ പാരത്രിക ഗുണകരമായിരിക്കും. അള്ളാഹിന്റെ എല്ലാ ഗുണങ്ങളും തന്നെ ആത്യന്തിക വിജയത്തിനാണ് അള്ളാഹ് നമ്മളെ കൊണ്ടുപോവുക. അല്ലാതെ ഭൗതികമായിട്ട് അങ്ങനെ അവസാനിച്ചാൽ എല്ലാം അവസാനിച്ചു എന്നുള്ളത് നമ്മുടെ കണക്കൂട്ടലുകളാണ്. ഇപ്പൊ ഒരുപാട് കടകളുള്ള ആള്, ഒരുപാട് കടമുള്ള ആള് ആത്മഹത്യ ചെയ്യാറുണ്ടല്ലേ പല പല ആളുകളും. ഇന്ന കർഷകൻ ആത്മഹത്യ ചെയ്തു, കടം കയറി, ഒരുപാട് വാർത്തകൾ നമ്മൾ വായിക്കാറുണ്ട്. പക്ഷെ അത് ഒരു വിശ്വാസം എന്താണ്, മരിച്ചാൽ മണ്ണായി പോയാൽ എന്റെ എല്ലാം തീർന്നു, കടങ്ങളെല്ലാം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ആത്മഹത്യ വരുന്നത്. പക്ഷെ നമ്മളുടെ വിശ്വാസപ്രകാരം അത് പിന്നീടത് ആ കടങ്ങൾ നമുക്ക് വലിയ തിന്മകളായിട്ടും ബാധ്യതകളായിട്ട് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോ മരണം അത് ഒരിക്കലും നമുക്കൊരു ഒരു ഒരു അന്ത്യമല്ല. ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്തിട്ട് മരണം കൊതിച്ചുകൊണ്ട് മരിച്ചാൽ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന വിചാരമുണ്ടല്ലോ, അത് വെറുതെയാണ്. അപ്പോ അങ്ങനെയുള്ള വല്ലാത്ത അവസ്ഥയിൽ ഇനി ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് പറയുന്ന അവസ്ഥയിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു, പടച്ചവനെ എനിക്ക് ജീവിതമാണ് ഗുണകരമെങ്കിൽ നിനക്ക് തോന്നുന്നതെങ്കിൽ ജീവിപ്പിക്കുക, അല്ലെങ്കിൽ എന്നെ മരിപ്പിക്കുക. മരണമാണ് എനിക്ക് നല്ലതെങ്കിൽ, എനിക്ക് ഹൈറെങ്കിൽ അത് മരിപ്പിക്കുക എന്നാണ് ആ തരത്തിലാണ് പ്രാർത്ഥിക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു തരത്തിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സുഖങ്ങളുടെ അന്തകനെ അധികം അധികം സ്മരിച്ചു കൊണ്ടിരിക്കുവിൻ. ആരാണ് ഈ സുഖങ്ങളുടെ അന്തകൻ? മരണം. അതായത് സുഖങ്ങൾ, ഇപ്പോഴുള്ള ഭൗതിക സുഖങ്ങളുണ്ടല്ലോ, ആ സുഖങ്ങളൊക്കെ അവസാനിക്കുന്ന ഒരു ദിവസം, അതാണ് നമ്മുടെ മരണം എന്ന് പറയുന്നത്. എല്ലാം കഴിഞ്ഞ സുഖം എന്ന് പറയുന്ന ഈ ലോകത്തിലെല്ലാം ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കുന്ന ആ മരണമാകുന്ന ആ ഒരു ദിവസമാണ്. ആ മരണം എന്ന സാധനമാണ് നമ്മുടെ സുഖങ്ങളുടെ അന്തകൻ എന്ന് പറയുന്നത്. അതിനെ നിങ്ങൾ അധികം അധികം സ്മരിച്ചു കൊള്ളുക എന്നാ പറയുന്നത്, എപ്പോഴും അതിനെ ഓർത്തു കൊള്ളുക. അപ്പൊ ഈ ഹദീസിന്റെ വിശദീകരണം എന്ന് പറയാം. അതായത് മനുഷ്യൻ സ്വന്തം ഇച്ഛ കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അല്ല ഈ ലോകത്ത് ജാതനായത്. സ്വന്തം ഇഷ്ടത്തിനും പ്രവർത്തനത്തിനും അതീതമായ ഒരു ദൈവിക ദാനമാണ് ജീവിതം. ആ ദാനം കിട്ടാവുന്നിടത്തോളം ഇരു കരങ്ങളും നീട്ടി വാങ്ങുകയാണ് മനുഷ്യന്റെ ധർമ്മം. ജീവിതം തുടങ്ങിയതിൽ നമുക്ക് നമ്മുടെ ഇച്ഛക്കോ പ്രവർത്തനത്തിനോ പങ്കില്ലാത്തതുപോലെ അത് അവസാനിപ്പിക്കുന്നതിലും നമുക്ക് പങ്കില്ല. എങ്കിലും കൃത്രിമ മാർഗത്തിലൂടെ അനധികൃതമായി ജീവിതം അവസാനിപ്പിക്കാൻ മനുഷ്യന് കഴിയും. ഈ കഴിവ് ഉപയോഗപ്പെടുത്തുന്നതിന് ഇസ്ലാം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ആത്മഹത്യ മഹാപാപമാണ്. അള്ളാഹു നൽകിയ ജീവിതം എന്ന അനുഗ്രഹത്തോട് കാണിക്കുന്ന കടുത്ത അവഹേളനവും കൃതഘ്നതയുമാണത്. ആത്മഹത്യ ചെയ്യുന്നതിരിക്കട്ടെ, സ്വാഭാവിക മരണം പോലും മനുഷ്യൻ കൊതിക്കാൻ പാടില്ല. ജീവിതമാകുന്ന ദൈവാനുഗ്രഹം കൂടുതൽ കൂടുതൽ ലഭിക്കണമേ എന്നാണ് അവൻ എപ്പോഴും ആഗ്രഹിക്കേണ്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഈ ലോകത്ത് വന്നത് ഒരിക്കലും നമ്മളുടെ ആഗ്രഹം കൊണ്ടോ നമ്മൾ ആഗ്രഹിച്ച കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തോ നമ്മൾ ആഗ്രഹിച്ച ദിവസത്തിലോ ആ ഒരു സമയത്തോ അല്ല. അതൊക്കെ പൂർണ്ണമായും അള്ള തീരുമാനിച്ചതാണ്. ഏത് വീട്ടിൽ, ഏത് ഉമ്മാന്റെ മകളായി, ഏത് സ്ഥലത്ത് വെച്ച്, ഏത് വീട്ടിൽ, ഏത് ആശുപത്രിയിൽ, ഏത് സമയത്ത്, ഏത് മൊമെന്റില്, ഏത് നിമിഷം അല്ലെ, ഏത് സെക്കൻഡിൽ ഞാൻ ഈ ലോകത്തേക്ക് വരണം എന്ന് വരെ അള്ള തീരുമാനിച്ചതാണ് പൂർണ്ണമായും. അപ്പൊ അതുപോലെ തന്നെ പൂർണ്ണമായും അള്ളാന്റെ നിയന്ത്രണത്തിലുള്ള കാര്യമാണ് എന്റെ മരണം. ഞാൻ എവിടെ വെച്ച്, ഏത് സ്ഥലത്ത് വെച്ച്, ഏത് നിമിഷം വരെ എന്റെ ഹാർട്ട് എത്ര എത്ര ഹാർട്ട് ബീറ്റ് എനിക്ക് ഈ ലോകത്ത് നിന്ന് ഉണ്ടാവണം, എന്റെ ഹൃദയം എത്ര എത്ര അതായത് എത്ര കൗണ്ട് ബീറ്റ് ചെയ്യണം എന്ന് വരെ അള്ള എഴുതി വെച്ചിട്ടുണ്ട്. 10,000 ആണെങ്കിൽ ആ 10,000, അത് കഴിഞ്ഞാൽ 10,000 കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ അടിക്കൂല, അതവിടെ സ്റ്റോപ്പ് ആവുകയാണ്. കാരണം അള്ള കണക്കാക്കിയ 10,000 ഹാർട്ട് ബീറ്റ് ആണ്. അപ്പൊ അത്രക്കും അള്ളാന്റെ ഇതിൽ ഓരോ മനുഷ്യന് ജീവിതം കൃത്യമാണ്. അപ്പൊ ആ ജീവിതത്തെ സ്വയം അവസാനിപ്പിക്കാനും അള്ളാഹ് അവകാശം തന്നിട്ടില്ല. അത് ജനിക്കാൻ അവകാശം ഇല്ലാത്ത പോലെ തന്നെ അവസാനിപ്പിക്കാനും അവകാശമില്ല. പക്ഷെ അത് അള്ളാഹു അതിനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് തന്നിട്ടുണ്ട്, സ്വയം ഹനിക്കാൻ, ആത്മഹത്യ ചെയ്യാൻ. പക്ഷെ അത് കർശനമായിട്ട് അള്ളാഹ് പറയുന്നത് നിരോധിച്ചതാണ്, മഹാപാപമാണ്. കാരണം അള്ളാഹ്ക്ക് മാത്രമാണ് മനുഷ്യ ജീവന്റെ മേലെ കൈയുള്ളത്. അപ്പൊ ഇവിടെ മരണം ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. ജീവിച്ചിരിക്കുമ്പോഴേ മനുഷ്യന് അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കൂ. മരണത്തോടെ മനുഷ്യൻ സമ്പൂർണ്ണമായി നശിച്ചു, മരണാനന്തരം ഒരു ജീവിതവുമില്ല എന്ന മൂഢധാരണയാലാണ് പ്രശ്നങ്ങളുള്ള മനുഷ്യൻ മരണത്തെ കാമ്യമായി കരുതുന്നത്. എന്നാൽ യാഥാർത്ഥ്യം നേരെ മറിച്ചാണ്. തന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ, അത് ഭൗതികമാകട്ടെ, ആത്മീയമാകട്ടെ, ധാർമ്മികമാകട്ടെ, സാമ്പത്തികമാകട്ടെ, പരിഹരിക്കാൻ തനിക്ക് കിട്ടിയ അവസരം നഷ്ടപ്പെട്ടു കിട്ടാൻ കൊതിക്കുകയെന്നത് മഹാമണ്ടത്തരമാണ്. പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മരണം ആഗ്രഹിക്കുന്നവർ അത് ചെയ്യുന്നത്, അതായത് അവർ ശരിക്കും മണ്ടത്തരം ചെയ്യുന്ന ഈ പ്രശ്നങ്ങളിലൊക്കെ ഒന്ന് പുറത്തേക്ക് വരാൻ ഇനിയും ജീവിതം കിട്ടണം, എന്നാലേ ചിലപ്പോ ആ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ട് നല്ലൊരു ജീവിതം അള്ള എടുത്തു വെച്ചിട്ടുണ്ടാകും. ആ ജീവിതം കിട്ടണമെങ്കിൽ എന്താവും? നമ്മൾ ഒരിക്കലും സ്വന്തത്തെ ഹനിക്കരുത്. മനുഷ്യൻ നല്ലവനാകട്ടെ ചീത്തവനാകട്ടെ, സൗഭാഗ്യവാനാവട്ടെ ദൗർഭാഗ്യവനാവട്ടെ, ദൈവം നൽകിയ ജീവിതാവധി പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുകയാണ് അവന് ഏറ്റവും ഗുണകരം. അത് നല്ലവന് കൂടുതൽ നന്നാകാനുള്ള അവസരമാണ്, ഭാഗ്യവാന് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള അവസരം, ദുഷിച്ചവന് തന്റെ തെറ്റുകൾ തിരുത്താനുള്ള അവസരം, നന്മയും സൗഭാഗ്യവും കണ്ടെത്താനും അത് ആർജിക്കാനുമുള്ള സന്ദർഭമാണ്. എന്നാൽ ജീവിതത്തിൽ താങ്ങാനാവാത്ത നഷ്ടങ്ങളും ദുർവഹമായ ഭാരങ്ങളും അസഹ്യമായ യാതനകളും അനുഭവിക്കേണ്ടി വരികയും അതിൽ നിന്ന് കരകയറാൻ യാതൊരു മാർഗവും കാണാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ മനുഷ്യന് ജീവിതത്തോട് മടുപ്പ് തോന്നുക തന്നെ ചെയ്യും. അത്തരം സന്ദർഭങ്ങളെ കുറിച്ചാണ് ഇവിടെ ദുരിതം മൂലം മരണം കൊതിക്കാതെ കഴിയുന്നില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് ദുരിതം കൊണ്ട് മരണം നിങ്ങൾ കൊതിക്കുന്ന ഒരവസ്ഥ, അതായത് മരണമാണ് നല്ലതെന്ന് വിചാരിക്കുന്ന അവസ്ഥയിൽ എന്ന് പറയുന്നത് അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോഴും അവൻ ആത്മഹത്യക്കൊരുമ്പെടുകയോ മരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കുകയോ ചെയ്യരുതെന്നാണ് തിരുമേനി പഠിപ്പിക്കുന്നത്. ഇങ്ങനെ പറയണം, മരണമാണ് ഗുണമെങ്കിൽ എന്നെ മരിപ്പിക്കണമേ, ജീവിതമാണ് ഗുണമെങ്കിൽ എനിക്ക് എന്നെ ജീവിപ്പിക്കണമേ എന്നേ പ്രാർത്ഥിക്കാവുന്നു. ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിന്റെ മാത്രം അധികാരത്തിൽപ്പെട്ട ജീവിതത്തിലും മരണത്തിലും മനുഷ്യൻ കൈകടത്താൻ ശ്രമിക്കുന്നില്ല. അള്ളാഹുവിന്റെ സർവാധികാരത്തിലും സർവജ്ഞതക്കും വിധേയനായി തന്റെ യാതനയും വേദനയും അവന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാഹ്ക്ക് വിട്ടുകൊടുത്താണ് അല്ലെ? നമ്മൾ അള്ളാഹിന്റെ സിഫത്തിൽ കൈകടത്തുന്നില്ല. അതായത് അള്ളാഹ്ക്ക് മാത്രമേ ജീവിപ്പിക്കാനും മരിക്കാനും അധികാരമുള്ളൂ. അപ്പൊ അതിൽ നമ്മൾ കൈകടത്തുന്നില്ല, അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കാണ്. വീണ്ടും പഠിച്ചോനെ എനിക്ക് നല്ലത് നിന്റെ എന്താ പറയാ അറിവും ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് നല്ലത് ഹൈറ് മരണാണെങ്കിൽ മരിപ്പിച്ചോ, ഇല്ലെങ്കിൽ എനിക്ക് ജീവിതമാണ് മരണം ജീവിപ്പിച്ചോ. അങ്ങനെ അള്ളാഹ്ക്കല്ലേ ഫ്യൂച്ചർ അറിയുള്ളൂ. അതും നമ്മൾ അള്ളാഹ്ക്ക് വിടുകയാണ് ആ പ്രാർത്ഥനയിലൂടെ.
അവിടെ ഈ വിധം അള്ളാഹുവിന്റെ ജ്ഞാനത്തെയും അധികാരത്തെയും സമ്പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് അവന്റെ മുമ്പിൽ സ്വയം സമർപ്പിക്കുന്നവരെ അള്ളാഹുവിന്റെ ദയയും കാരുണ്യം തഴുകുമെന്നതിൽ സംശയമില്ല. അത്തരക്കാർ ഇന്നല്ലെങ്കിൽ നാളെ ദുരിതമുക്തരാവുകയും ചെയ്യും. ഞാൻ അവസാനമായി ഇതിൽ പറയാനുള്ളത്, മരണം കൊതിക്കരുത് എന്നതിനർത്ഥം മരണത്തെ കുറിച്ച് ഓർക്കരുത് എന്നല്ല. അതും നമ്മൾ വിചാരിക്കണം. ഒരിക്കലും മരണം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കാൻ പാടില്ല. പക്ഷെ മരണത്തെക്കുറിച്ച് നമ്മൾ ആഗ്രഹിക്കുകയല്ല വേണ്ടത്, ഓർക്കുകയാണ് വേണ്ടത്. അതായത് മരണത്തെ ആഗ്രഹിക്കുകയോ ഭയപ്പെടുകയോ അരുത് എന്നാണ് പറയുന്നത്. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് മനുഷ്യൻ സദാ ബോധവാനായിരിക്കണം. ഈ ജീവിതത്തിലെ സുഖം, സന്തോഷം, സമ്പത്ത്, സന്താനങ്ങൾ എന്ന് വേണ്ട എല്ലാ സൗന്ദര്യങ്ങളും രസങ്ങളും മരണത്തോടെ അവസാനിക്കുന്നു. ഭൗതിക സുഖങ്ങളുടെ അന്തകനാണ് മരണം. പക്ഷേ ജീവിതം പിന്നെയും അനന്തമായി അവശേഷിക്കും. പരലോകത്ത് പാരത്രികമായ സുഖദുഃഖങ്ങളുണ്ട്. പാരത്രികമായ സുഖക്ഷേമങ്ങൾ നേടാനും ദുഃഖങ്ങളും യാതനകളും തടയാനുമുള്ള അവസരമാണ് ഐഹിക ജീവിതം. ഈ ജീവിതം അവസാനിക്കുക എന്നാൽ പരലോകത്ത് സുഖം നേടാനും ദുഃഖം അകറ്റാനുള്ള അവസരം അവസാനിക്കുക എന്നാണ്. മരണം ഇഹലോക സുഖങ്ങളുടെ മാത്രം അന്തകനല്ല, പലപ്പോഴും അത് പരലോക സുഖത്തിന്റെയും അന്തകനായിത്തീരുന്നു. ഈ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെ തന്നെ ആയിത്തീരുക അനിവാര്യമാകുന്നു. ഈ ലോകത്ത് കളിച്ചു രസിച്ചു കഴിയുമ്പോൾ ഈ നിമിഷം അല്ലെങ്കിൽ അടുത്ത നിമിഷം, അതുമല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഇതെല്ലാം അവസാനിച്ചു പോകുമെന്നും പിന്നെ സുദീർഘമായ മറ്റൊരു ജീവിതത്തെ നേരിടേണ്ടതുണ്ടെന്നും ഓർമ്മ വേണം. എങ്കിലേ ആ ജീവിതത്തിലേക്ക് വേണ്ട വിഭവങ്ങൾ ഒരുക്കി വെക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ ക്ഷുദ്രവും ക്ഷണികവുമായ കളിതമാശകളോടെ ഈ ജീവിതം അവസാനിക്കുകയും നാളെ ദുരിതപൂർണമായ ശാശ്വത ജീവിതത്തെ സ്വീകരിക്കേണ്ടി വരികയും ചെയ്യും. അതായത് ഈ ഹദീസിൽ പറയുന്ന അവസാനമായി എപ്പോഴും മരണത്തെക്കുറിച്ച് ഓർക്കണം. അപ്പൊ നമ്മൾ ശരിക്കും ജീവിതം അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ അത് പരലോക ജീവിതത്തിൽ സുഖത്തിനായിരിക്കുകയില്ല, ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരത്തെ ഇല്ലാതാക്കുകയായിരിക്കും അതിലൂടെ ചെയ്യുന്നത്. അപ്പൊ പരലോക ജീവിതത്തിലേക്കുള്ള സുഖം നേടാൻ കൂടിയുള്ള അവസരം കൂടി ഇല്ലാതാക്കുകയാണ് നമ്മൾ മരണം കൊതിക്കുകയിലൂടെ ചെയ്യുന്നത് അല്ലെ. ചില ആളുകൾ പറയാറുണ്ട് ഇങ്ങനെ, അതായത് എനിക്കിപ്പോ ഇനി മരിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു വളരെ അള്ള തന്ന ഈ ജീവിതത്തെ വളരെ നിസ്സാരമായിട്ടുള്ള വാക്കുകൾ പറയുന്നത് കേൾക്കാം. അതായത് എനിക്കിപ്പോ ഇനി മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിൽ. അതായത് അത് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഈ ജീവിതം എനിക്ക് വല്ല ഇനി വലിയ ഗുണമൊന്നുമില്ല, എനിക്കിപ്പോ മരിച്ചാലും ഇനിയിപ്പോ പ്രശ്നമൊന്നുമില്ല, എന്റെ എല്ലാം കഴിഞ്ഞു എന്നുള്ള അർത്ഥം. പക്ഷെ ഓരോ ദിവസം നമുക്ക് അധികം കിട്ടുമ്പോൾ സത്യവിശ്വാസിക്ക് നന്മകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ഒരു ദുഷ്ടൻ അവനെ തിന്മകൾ ഒരു പക്ഷെ അതിൽ നിന്ന് തൗബ ചെയ്യാനുള്ള അവസരമായിട്ടും മാറാം ദുഷ്ടനാണെങ്കിൽ. അപ്പൊ അത്തരത്തിലുള്ള വാക്കുകൾ നമ്മളിൽ നിന്ന് വരാതിരിക്കുക. മരണത്തെ കൂടുതൽ കൂടുതൽ ഓർത്തുകൊണ്ട് ജീവിക്കുവാനും ആ മരണത്തിനും അനന്തമായ പരലോക ജീവിതത്തിനും തയ്യാറായിക്കൊണ്ട്, അതായത് ഒരുപാട് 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 നന്മകൾ നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം കാഴ്ചവെക്കാൻ നമുക്ക് സാധിക്കണം. അത് ഈ മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഓരോ ദിവസവും, അതായത് ഇന്നിപ്പോ എനിക്കൊരു ദിവസം കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണമെങ്കിൽ മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, പൊതുവെ ആളുകൾ യങ്ങായുമ്പോ എന്താ വിചാരിക്കുക, എനിക്കിനി ഒരു 10-60 വയസ്സ് വരെ ആയുസ്സുണ്ട് എന്നുള്ള ചിന്ത എവിടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ആളുടെ ഈ യുവത്വത്തിലുള്ള ജീവിതം അത് വളരെ അലസമായിട്ടാണ് ഉണ്ടാവുക. വളരെ അലസമായിട്ട് ഓരോ ദിവസവും ഉന്തി ഉന്തി ഉന്തി, നാളെ ഉണ്ടല്ലോ, നാളെ ചെയ്യാം, മറ്റന്നാളെ ചെയ്യാം, അത് ആ ഒരു പണിയല്ലേ, അത് കുറച്ച് അടുത്ത ആഴ്ചക്ക് വെക്കാം, ഇങ്ങനെ ആഴ്ചകൾ ആഴ്ചകളിലേക്ക് നമുക്ക് ചെയ്യാനുള്ള പണിയൊക്കെ നീട്ടിവെച്ച് പെട്ടെന്ന് അസ്രായേൽ വരുമ്പോഴായിരിക്കും അല്ലോ ഞാനതൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ചിന്ത വരിക. അപ്പൊ ഇന്നൊരു ദിവസം 24 അവർ അള്ളാഹ് നമുക്ക് തന്നിട്ടില്ല. ആ 24 മണിക്കൂറിൽ നമുക്ക് എന്തൊക്കെ അഡീഷണൽ ചെയ്യാൻ പറ്റും. ഈ ഡെയിലിയുള്ള വർക്കുകളല്ല പറയുന്നത്. ഡെയിലി നമ്മൾ രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നു, ഭൗതികമായ കാര്യങ്ങളൊക്കെ നമ്മളെ ജീവിതം ഇവിടെ നിലനിർത്താൻ ആവശ്യം തന്നെയാണ്. പല്ലേക്കണം, കുളിക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, തിന്നണം, ഇതൊക്കെ നമുക്ക് എന്താ പറയാ ജീവിതം നിലനിർത്താൻ നമുക്ക് ആവശ്യമായ ഉപാധികളാണെന്നുള്ളത് ശരിയാണ്. പക്ഷെ അതിന്റെ അപ്പുറം ഞാൻ പരലോകത്തേക്ക് എന്തൊക്കെ ഒരു ദിവസം 24 മണിക്കൂറിനുള്ളിൽ ഞാൻ ചെയ്തു എന്നിടത്താണ് ഒരു സത്യവിശ്വാസിയുടെ ജീവിതം അർത്ഥവത്താകുന്നത്. ഇന്ന് അൽഹംദുലില്ലാ ഉറങ്ങുമ്പോ ഇന്നൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റി, ഇന്ന് എത്ര എത്ര നന്മകൾ എനിക്ക് എണ്ണി കണക്കാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിർവൃതി, അതാണ് ആയുസ് അർത്ഥവത്തായോ എന്ന് നോക്കുമ്പോ നമുക്ക് കിട്ടുന്ന ആ നിർവൃതിയാണ് പരലോകത്ത് നമുക്ക് എന്താ പറയാ കർമ്മങ്ങളൊക്കെ തൂക്കുമ്പോ കനപ്പെട്ട തുലാസൊക്കെ കനത്തിൽ തൂങ്ങണമെങ്കിൽ, നന്മയുടെ തട്ടൊക്കെ കനത്തിൽ ഒരു അമലിനും വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരിക്കും, സ്വർഗാണോ നരകാണോ. അപ്പോൾ അത്തരത്തിലൊക്കെ ആ സന്ദർഭത്തിലൊക്കെ നമുക്ക് ഒരു അമല് അധികം ചെയ്യാൻ പറ്റിയ ആ ഒരു കർമ്മമായിരിക്കും പക്ഷെ നമുക്ക് ആ നന്മത്തയുടെ തട്ട് താഴോട്ട് പോയിട്ടുണ്ടാവുക. അപ്പൊ ഒരു നിമിഷം പോലും നമ്മള് എന്താ പറയാ വേസ്റ്റ് ആക്കാതെ എന്ത് ചെയ്യാൻ പറ്റും, നാളെ എനിക്ക് എന്താ പണി ഇന്ന് തന്നെ പ്ലാൻ ചെയ്ത് വെക്കണം. ഒരുപക്ഷെ നാളൊക്കെ ആയുസില്ലെങ്കിലും അള്ള ആ ഒരു നിയ്യത്താക്കിയതിന്റെ പേരിലെങ്കിലും നമുക്ക് പ്രതിഫലം തരും. അവിടെ നാളേക്ക് അത് ചെയ്യാനുള്ള തൗഫീക്ക് തന്നിട്ടില്ലെങ്കിൽ ആ നിയ്യത്തിന്റെ പേരിലെങ്കിലും നമുക്ക് പരലോകത്ത് തുലാസിൽ ഒരു കർമ്മം കിട്ടൂല്ലേ. അപ്പൊ അത്തരത്തിലുള്ള ജീവിതം കാഴ്ചവെക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ ഈ ആയുസ് പരമാവധി അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾ അള്ളാഹ്ക്ക് തന്നെ ശുക്ർ ചെയ്ത് ജീവിക്കാനുള്ള ഒരു നല്ല മനസ്സ് നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് എങ്ങനെ ശുക്ർ ചെയ്യണം എന്നുള്ള അറിവ് നേടാനും അത്തരത്തിൽ ജീവിതത്തെ തിട്ടപ്പെടുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹ് അത്തരത്തിൽ അള്ളാഹു നമ്മളെ ശാക്കിരീങ്ങളുടെ കൂട്ടത്തിൽ, ശാക്കിരീങ്ങൾ അതായത് നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. സാബിരീങ്ങളുടെയും മുഹ്സിനീങ്ങളുടെയും മുഅ്മിനീങ്ങളുടെയും ശാക്കിരീങ്ങളുടെ എല്ലാം അത്തരത്തിലുള്ള നല്ല ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.
അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.